മാണിപ്പറമ്പൻ എന്ന ഒരു വൈദിക പാഴ്ജന്മം പോളണ്ടിലിരുന്നു കൊണ്ട് എന്തെല്ലാമാണ് വിളിച്ചു പറയുന്നത്. എല്ലാം അദ്ദേഹത്തിന്റെ ജൽപ്പനങ്ങൾ, ദിവാസ്വപ്നങ്ങൾ. പോളണ്ടിലിരുന്നാണ് അയാൾ കൽദായ വേദം പ്രസംഗിക്കുന്നത് എന്ന് ഓർക്കണം. ദിവസേന ജനാഭിമുഖ കുർബാന, ലത്തീൻ കുർബാന ചൊല്ലി യൂറോയും വാങ്ങി കീശയിലിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയെ പുരയാടുക, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്കെതിരെ അപഖ്യാതി പറഞ്ഞു പരത്തുക, പച്ചക്കള്ളങ്ങൾ പടച്ചുവിടുക, വിദ്വേഷ വിഷം ചീറ്റുക, ഇതൊക്കെയാണ് ഈ നമ്പർ 1 ഏഷണിക്കാരൻ ഫ്രോഡിന്റെ മുഖ്യപണി. വെറുതെ കള്ളങ്ങൾ പടച്ചുവിടുവാൻ ഈ കാലമാടന് യാതൊരു ഉളുപ്പുമില്ല. അയാൾ ഇടുന്ന ഓരോ വീഡിയോയിലും പുതിയ പുതിയ കോൺസ്പിരസി തിയറികളാണ്. എറണാകുളത്തെ വൈദികർക്കെതിരെ വരാൻ പോകുന്ന ശിക്ഷാ നടപടികളെക്കുറിച്ചാണ് അദ്ദേഹത്തിന് പറയാനുള്ളൂ. അത് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്തെ ആ സംതൃപ്തി, ആ സന്തോഷം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. പേപ്പട്ടിയുടെ വായിൽ നിന്ന് നുരയും പതയും ഒഴുകുന്ന പോലെയാണ് അയാളുടെ വായിൽ നിന്ന് ഇങ്ങനെ വെള്ളമൊഴുകുന്നത്. അച്ഛന്മാർക്ക് കിട്ടാൻ പോകുന്ന ആ ശിക്ഷയെപ്പറ്റി ഓർക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വായിൽ സത്യം പറഞ്ഞാൽ ഒരു കപ്പലോടിക്കാം. പണ്ടൊക്കെ 136 വൈദികർക്കെതിരെ ശിക്ഷാ നടപടികൾ വരുന്നു, മാർപ്പാപ്പ കൽപ്പന പുറപ്പെടുവിച്ചു കഴിഞ്ഞു, അവരെ ഉടനെ പുറത്താക്കും, ഇത്രാം തീയതിക്കകം അവർ സിനഡിനെ അനുസരിച്ച് ഏകീകൃത കുർബാന ചെല്ലണം, അല്ലെങ്കിൽ സംഗതി പാളും എന്നൊക്കെയാണ് അയാൾ പ്രസംഗിച്ചു കൊണ്ടിരുന്നത്. എന്നിട്ട് എന്തായി? കുന്തം. ഒരു ചുക്കുമായില്ല, ഒരു ചുക്കും നടന്നില്ല. അടുത്ത അദ്ദേഹത്തിന്റെ ജൽപ്പനം 36 വിമത വൈദികരെ കുറിച്ചായിരുന്നു. മേൽപ്പറഞ്ഞ പോലെ ദോ വരുന്നു അവർക്ക് നേരെയും ശിക്ഷാ നടപടികൾ. അതും വരുന്നത് കാത്തിരുന്ന 36 വൈദികർ ബോറടിച്ച് ഇപ്പോൾ അയാളുടെ വീഡിയോകൾ കാണാറില്ല. ഇപ്പോൾ ഈയിടെ അദ്ദേഹം ഒരു പുതിയ അറിവുമായി വന്നിട്ടുണ്ട്. എന്താണെന്നോ, പുതുതായി പട്ടം കിട്ടിയ 16 വൈദികരെ ഡീക്കന്മാരായിട്ട് തരം താഴ്ത്തി ശിക്ഷിക്കാൻ പോകുന്നു എന്ന്. ഈ മാണിപ്പറമ്പനല്ലാതെ ഇതുപോലത്തെ ഭോഷത്വം മറ്റാർക്കെങ്കിലും പറയാൻ കഴിയുമോ? വൈദികരെ ഡീക്കന്മാരായിട്ട് തരം താഴ്ത്തുവാൻ പോകുന്നു എന്ന്. എടോ മാണിപ്പറമ്പ, ബുദ്ധിയില്ലാത്ത പൊട്ട, തനിക്ക് എവിടെ നിന്ന് കിട്ടുന്ന ഇതുപോലുള്ള വെളിപാടുകൾ? എടോ, ഒരു തവണ പട്ടം കൊടുത്താൽ അത് ഇരിപ്പതാണ്. ആ പട്ടം പിൻവലിക്കുവാൻ മാർപ്പാപ്പയ്ക്ക് പോലും അധികാരമില്ല. ഒരു പുരോഹിതനെ ശിക്ഷിച്ചാൽ ആ നടപടിയുടെ ഭാഗമായി തിരുക്കർമ്മങ്ങൾ നിർവഹിക്കുന്നതിൽ നിന്ന് വൈദികരെ വിലക്കാം, വിലക്ക് കൽപ്പിക്കാമെന്നുള്ളതല്ലാതെ പട്ടം തിരിച്ചെടുക്കുവാൻ അത് കൊടുത്ത മെത്രാന് പോലും അധികാരമില്ല. ചുരുക്കം പറഞ്ഞാൽ ജയിലിൽ കിടക്കുന്ന നോബിൾ പോലും കുർബാന അർപ്പിച്ചാൽ അത് സാധുവാണ്. ഇത്രയ്ക്ക് ഈ അടിസ്ഥാന വിവരമില്ലാത്ത താനാണോടോ എറണാകുളത്തുകാരെ കൽദായം പഠിപ്പിക്കാൻ വരുന്നത്? മാണിപ്പറമ്പിൽ പോളണ്ടിൽ തന്നെ കൂടുന്നതാണ് നല്ലത് കേട്ടോ. കുറ്റം പറയരുതല്ലോ, ആള് ഭാഗ്യവാനാണ്, ഒരു കൊച്ചു ശ്രീകൃഷ്ണൻ.
ചുറ്റും ഒരു കൂട്ടം മദാമ്മ തൈക്കിളവികൾ എപ്പോഴും ഉണ്ടാകും. ഏതെങ്കിലും പോളീഷ് പെണ്ണുങ്ങളുടെ കെട്ടിയവന്മാരിൽ നിന്ന് കൈനീട്ടം വാങ്ങാതെ സൂക്ഷിക്കണം കേട്ടോ മാണിപ്പറമ്പ. തൻ്റെ ആ ഒട്ടിപ്പിടിച്ചുള്ള നിൽപ്പുണ്ടല്ലോ, അതത്ര ശരിയല്ല. ഇയാളുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ, ഫോട്ടോകൾ കണ്ടിട്ട് പോളണ്ടിൽ പുരുഷന്മാരാരുമില്ല എന്ന് തോന്നുന്നു. ഏതായാലും ഇയാളുടെ ലൈഫ് സ്റ്റൈൽ കണ്ടിട്ട് അസൂയപ്പെടാത്ത കൽദായ വൈദികർ കേരളത്തിലുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ആലോചിച്ചിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. America, Canada, UK, Germany, Ireland, Australia, ഇവിടെയൊക്കെ നൂറുകണക്കിന് മലയാളി വൈദികർ കൂലിക്കുർബാന ചെല്ലുന്നുണ്ട്. എന്നാൽ പോളണ്ടിൽ എങ്ങനെയാണ് ഈ മുതൽ പോളണ്ടിൽ ചെന്ന് പണ്ടാരമടങ്ങിയതെന്ന് ഒരു രീതിയിലും എനിക്ക് മനസ്സിലാകുന്നില്ല. Thank you very much.